പയ്യന്നൂരിലെ ധൻരാജ് രക്തസാക്ഷി ഫണ്ടിന്റെ കണക്ക് പാർട്ടി മാത്രം അറിഞ്ഞാൽ മതിയെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി. പാർട്ടിയുടെ മറ്റാവശ്യങ്ങൾക്കും ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ടാകാമെന്നാണ് kk ragesh വിശദീകരിച്ചത്. ഫണ്ട് തട്ടിപ്പ് ആരോപണം ഉന്നയിച്ച വി കുഞ്ഞികൃഷ്ണനെ വഞ്ചകനെന്ന് വിമർശിച്ച ജില്ലാ സെക്രട്ടറി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതായും അറിയിച്ചു.
C P I M Kannur ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിയാണ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി kk ragesh കുഞ്ഞികൃഷ്ണനെതിരായ നടപടി വിശദീകരിച്ചത്.
നിങ്ങൾ തന്നെ ഒരു പുതിയ പ്രതിബിംബമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഈ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് വാർത്ത ചോർത്തുകയായിരുന്നുവെന്ന് ഏറ്റുപറയുകയല്ലേ ചെയ്തത്.
എന്നാൽ രക്തസാക്ഷി ധനരാജ് കുടുംബസഹായ ഫണ്ട് എത്ര രൂപ പിരിച്ചെടുത്തുവെന്നും അതിൽ വീട് നിർമ്മാണത്തിനും കുടുംബത്തിന് നൽകിയതും കഴിച്ച് എത്ര രൂപ ബാക്കിയെന്ന കണക്ക് പറയാൻ ജില്ലാ സെക്രട്ടറി kk ragesh തയ്യാറായിട്ടില്ല.
പാർട്ടി കണക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. പാർട്ടിയുടെ രീതി പാർട്ടിയുടെ ബന്ധപ്പെട്ട കമ്മിറ്റികളാണ് കണക്ക് വരവ് ചെലവ് കണക്ക് അംഗീകരിക്കുക.
പാർട്ടിയെ പരസ്യമായി വെല്ലുവിളിച്ച് രംഗത്തെത്തിയ കുഞ്ഞികൃഷ്ണനോട് മയപ്പെടുത്തിയ നിലപാട് വേണ്ടെന്നാണ് തീരുമാനം. ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണത്തിലും ഇത് വ്യക്തമാണ്. റിപ്പോർട്ടർ, കണ്ണൂർ.